ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ നോറ നേരെ പോയത് സീക്രട്ട് റൂമിലേക്കാണ്. അതിനുശേഷം ആ, നോറ ഇന്ന് ബോസണ്ണൻ ബിഗ് ബോസിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. ഒരു ചെറിയൊരു ചാക്കിനകത്താണ് നോറ വരുന്നത്. പക്ഷെ പിന്നെ ഒരു രക്ഷിയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ നോറയെ ആളുകൾക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി, നോറയാ നീ നീയാന്ന്, നീ എവിടെ പോയാലും ഞാൻ എനിക്ക് ഞങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് സായി പറയുന്നുണ്ട്. അപ്പൊ നോറ തന്നെയാന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ബോസണ്ണന്റെ കളികളൊക്കെ അവരുടെ അടുത്ത് നടന്നില്ല. പിന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പറഞ്ഞത്, ഈ നോറയ്ക്കും ജാസ്മിനും ഒരു പ്രത്യേക പരിഗണന അവിടെ കൊടുക്കുന്നുണ്ടോ എന്നൊരു ഇതുണ്ട്. അത് നമ്മൾ കാണുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റും. ഇവർക്ക് രണ്ടു പേർക്കും ഒരു പ്രത്യേക പരിഗണന. ലാലേട്ടൻ വരുമ്പോഴാണേലും അതെ, ഏ, നോറ മറ്റുള്ള ജാസ്മിനെ അപേക്ഷിച്ച് മറ്റുള്ള മത്സരാർത്ഥികളോടൊന്നും ഒരുപാട് ഇത് ചെയ്യാനൊന്നും പോകത്തില്ല, വഴക്ക് പിടിക്കാനൊന്നും. അവര് എന്തോ പറയുന്ന പോലെ നമുക്കൊന്നും ചിലപ്പോൾ മനസ്സിലാകത്തില്ല നോറ പറയുന്നത് എന്താ. പക്ഷെ നോറയ്ക്കും ജാസ്മിനും പ്രത്യേക പരിഗണന കൊടുക്കുന്നത്. ഇപ്പം ലാലേട്ടൻ എന്ത് പറഞ്ഞാലും ജാസ്മിൻ അല്ലെങ്കിൽ നോറ, ഈ രണ്ട് പേരുടെ പേരാണ് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ അവിടെ പറയുന്നത്. എന്ത് കാര്യത്തിലും ലാലേട്ടൻ ഫസ്റ്റ് പിടിക്കും ജാസ്മിൻ അല്ല നോറ. ഈ ഇവര് തന്നെ പറയുന്നുണ്ട് എന്നാ ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ ഇവരങ്ങനെ ഒരു പ്രത്യേക പരിഗണന ബോസേട്ടൻ അവിടെ കൊടുക്കുന്നുണ്ട് അവർക്ക്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടില്ല മറ്റു മത്സരാർത്ഥികളെയൊക്കെ പിന്നെ എന്തിനാ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇവർക്ക് രണ്ടിനും വേണമെങ്കിൽ കപ്പ് കൊടുത്താൽ പോരെ ബോസേട്ടാ. നോറ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു ആളാണ്, ജാസ്മിൻ ഗെയിം കളിക്കുന്ന ആളാണ്. നോറ കൂടുതലും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്, നല്ലൊരു പ്ലെയറാണ്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും കൂടുതൽ ഇത് കൊടുക്കുന്നു. നോ- ഇപ്പൊ ജാസ്മിൻ്റെ ഫാമിലി വന്നപ്പോൾ നമുക്കറിയാലോ ഒരുപാട് വിഷയം ഉണ്ടായതാണ്. അവരുടെ ഫാമിലി ഇപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ ജാസ്മിനോടൊന്ന് പറയുന്നുണ്ട്, പിന്നെ കുറച്ച് പാവയെ കൊണ്ടുവരുന്നുണ്ട്, പിന്നെ ഒരു മാല കൊണ്ടിടുന്നുണ്ട്. അതൊന്നും മറ്റുള്ള മത്സരാർത്ഥികൾക്ക് അതൊന്നും അനുവാദമല്ല. പ്രത്യേകിച്ച് ജിന്റോയ്ക്ക് ഒരു ഒരു കണ്ണാടി കൊടുത്തത് തന്നെ ലാസ്റ്റ് മോഹൻലാൽ എന്തോ പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് പറയുന്നത്. അപ്പം മറ്റുള്ള മത്സരാർത്ഥികൾക്കൊന്നും ഒരു പരിഗണനയില്ല. ഈ രണ്ട് കണ്ടസ്റ്റന്റിന് ഭയങ്കര പരിഗണനയെ അവർ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് കപ്പ് കൊടുക്കാനുള്ള പ്ലാനാണോ എന്ന് അറിയത്തില്ല. ജാസ്മിനോ നോറയ്ക്ക് കൊടുക്കാൻ സാധ്യതയില്ല, ജാസ്മിന് കൊടുക്കാനുള്ള ഇതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കമന്റ് എന്ന് പറയും, എന്താണ് ബോസേട്ടൻ മനസ്സിൽ കണ്ടത് കേട്ടോ. എനിക്ക് പറയാനുള്ള ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.